അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നാ ഇൽമാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ. നാം ഇതിനു മുമ്പേ 2-3 തജ്വീദിൻ്റെ വീഡിയോസ് അയച്ചിട്ടുണ്ട് അല്ലേ? എല്ലാവരും അത് കണ്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നാം ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് തജ്വീദ് ശാസ്ത്രം എപ്പോഴാണ് രൂപപ്പെട്ടത് എന്ന്. അഥവാ ഒരു നിയമശാസ്ത്രമായി രൂപപ്പെട്ടിരുന്നില്ല എങ്കിലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും ശരിയായ പൂർണ്ണമായ അവസ്ഥയിൽ തന്നെയായിരുന്നു പരിശുദ്ധ ഖുർആന്റെ പാരായണവും പഠനവും ഒക്കെ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ തജ്വീദ് ഒരു പഠനശാസ്ത്രമായി രൂപാന്തരപ്പെടുന്നത് ഹിജ്റ 4-ാം നൂറ്റാണ്ടിലാണ്. അതായത് 4-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഹിജ്റ 325 അബൂ മൂസാഹിം അൽ ഹഖാനി എന്ന അറബി ഭാഷാ പണ്ഡിതനാണ് പരിശുദ്ധ ഖുർആന്റെ ശരിയായ പാരായണത്തെ തജ്വീദ് ശാസ്ത്രമായി രൂപപ്പെടുത്തിയത്. പിന്നീട് തജ്വീദ് നിയമങ്ങൾ ആഴത്തിൽ അടങ്ങിയിട്ടുള്ള മുഖദ്ദിമത്തുൽ ജസരിയ എന്ന മത്തൻ ഇമാം ഇബ്നുൽ ജസരി റഹ്മത്തുള്ളാഹി എഴുതുകയുണ്ടായി. അതായത് ഹിജ്റ 751. പ്രധാനമായും ഈ മത്തൻ അടിസ്ഥാനമാക്കിയാണ് തജ്വീദ് പഠനശാസ്ത്രം നിലകൊള്ളുന്നത്. തജ്വീദ് ശാസ്ത്രത്തിന് പ്രധാനമായും രണ്ട് വശങ്ങളാണുള്ളത്. ഒന്ന് തജ്വീദുൽ ഇൽമി, രണ്ട് തജ്വീദുൽ അമലി. എന്താണ് തജ്വീദുൽ ഇൽമി എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാം. അതായത് സൈദ്ധാന്തികമായ ഒരു തജ്വീദ്, സൈദ്ധാന്തികമായ തജ്വീദ്, അതായത് തജ്വീദ് നിയമങ്ങൾ എന്താണെന്ന് പഠിക്കുന്നതിനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് തജ്വീദിൽ കുറേ നിയമങ്ങളുണ്ട് അല്ലേ? നൂൻ സാക്കിനൊക്കെ ഇത്ര നിയമം, മീം സാക്കിന ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കും. അങ്ങനെ പഠിക്കുക, അതായത് ഉച്ചാരണ സ്ഥാനങ്ങൾ, മഖ്റജ് എന്നിങ്ങനെ എവിടെയാണെന്ന് അറിയാം, പക്ഷെ അതിനെന്താണ് പേര് എന്ന് അറിയൽ എന്താകുന്നു? ഫർദ് കിഫായാണ്. അതായത് മുസ്ലിം സമൂഹത്തിൽ ഒരു വിഭാഗം ആളുകൾ ഈ നിയമങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കണം. അത് നിർബന്ധമാണ്, എല്ലാവരും പഠിക്കണമെന്നില്ല. എന്നാൽ ആരും പഠിക്കാതെ പോയാൽ അതെന്താകും? കുറ്റകരമായി മാറും.
അതായത് ഖുർആൻ ഓതാൻ പഠിക്കുന്ന ഒരാൾ ഈ നിയമങ്ങൾ തീരെ പഠിക്കാതിരിക്കുന്നത് അനിഷ്ടകരമായ മക്രൂഹാണ് കേട്ടോ, മക്രൂഹായ കാര്യമാണ്. ഇനി രണ്ടാമത് അത്തജ്വീദുൽ അമലി. എന്താണ് തജ്വീദുൽ അമലി എന്ന് വെച്ചാൽ പ്രായോഗികമായ തജ്വീദ്. അതായത് പഠിച്ച നിയമങ്ങൾ ഖുർആൻ ഓതുമ്പോൾ പ്രയോഗിക്കുന്നതിനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഖുർആൻ ഓതുമ്പോൾ അക്ഷരങ്ങൾ അതിൻ്റെ ശരിയായ ഉച്ചാരണത്തോടും നിയമങ്ങളോടും കൂടി പാരായണം ചെയ്യണം. ഇത് ഓരോ മുസ്ലിമിനും നിർബന്ധമാകുന്നു, ഫർദ് ഐനാകുന്നു. അതായത് ഒരാൾ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥത്തിൽ മാറ്റം വരുമ്പോൾ അതെന്താകും? വലിയ തെറ്റായി മാറും. അതുകൊണ്ട് തന്നെ അർത്ഥം മാറാത്ത രീതിയിൽ നിയമങ്ങൾ പാലിച്ചോതൽ നിർബന്ധമാകുന്നു. ഖുർആനിലെ അക്ഷരങ്ങൾ തെറ്റിച്ചോ നിയമങ്ങൾ പൂർണ്ണമായി അവഗണിച്ചോ ഓതുന്നത് നിഷിദ്ധമാണ്, അതായത് ഹറാമാണ്. അക്ഷരങ്ങൾ മാറിപ്പോകുന്നത് ഖുർആന്റെ അർത്ഥം തന്നെ, നേരത്തെ പറഞ്ഞതുപോലെ അർത്ഥം തന്നെ മാറിപ്പോകാൻ കാരണമാകും. ചുരുക്കത്തിൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തജ്വീദ് നിയമങ്ങൾ പേര് ചൊല്ലി പഠിക്കുന്നത് ഫർദ് കിഫായയും ഖുർആൻ ഓതുമ്പോൾ ആ നിയമങ്ങൾ പാലിച്ച് ശരിയായി ഓതുക എന്നത് ഓരോ മുസ്ലിമിൻ്റെ മേൽ നിർബന്ധമാകുന്നു, ഫർദൈനാകുന്നു. മനസ്സിലായോ? അതായത് തജ്വീദ് പഠിക്കുമ്പോൾ ആ നിയമങ്ങളുടെ പേരുകൾ പഠിക്കൽ ഫർദ് കിഫായ. പക്ഷേ ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഖുർആൻ അതിൻ്റെ അർത്ഥം മാറാത്ത വിധത്തിൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഓതൽ ഓരോ മുസ്ലിമിൻ്റെയും മേൽ നിർബന്ധമാകുന്നു. അതാകുന്നു ഫർദ് ആയി. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ ഇതിനു മുമ്പേ അയച്ച വീഡിയോസൊക്കെ നിങ്ങൾക്ക് തജ്വീദ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അള്ളാഹു അനുഗ്രഹിച്ച് എത്തുന്നതാകുന്നു. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.